ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൃപയാൽ മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. മാത്യു ചാപ്റ്റർ 14 അല്ലേ, 14-ാം അധ്യായത്തിൻ്റെ 22 തൊട്ടുള്ള വാക്യങ്ങളിൽ നിന്ന് ചില ഭാഗങ്ങൾ നമുക്ക് ഇന്നത്തെ ചിന്താവിഷയമായിട്ട് ചിന്തിക്കാം. ഉടനെ യേശു താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ ശിഷ്യന്മാർ പടകിൽ കയറി തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോവാൻ അവരെ നിർബന്ധിച്ചു. അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി. വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെ ഇരുന്നു. പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി. കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു, അതൊരു ഭൂതമെന്ന് പറഞ്ഞ് പേടിച്ചു നിലവിളിച്ചു. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് കർത്താവിൻ്റെ വചനം, അതായത് ഈ ഒരു ഭാഗം ഇന്ന് എടുക്കുന്നതിന് മുൻപ് കർത്താവിനോട് ഇന്നലെ ഞാൻ ചോദിക്കാനിടയായി തീർന്നു, ഇന്ന് ഞാൻ എന്തിനെ പറ്റിയാണ് സംസാരിക്കേണ്ടത്? കാരണം എൻ്റെ ഇഷ്ടത്തിലല്ല, നിൻ്റെ വേലയാണ്. എന്താണ് ഞാൻ സംസാരിക്കേണ്ടതെന്ന് എൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു തരണമേ എന്ന് ഞാൻ ദൈവത്തോട് അപേക്ഷിച്ചു. പെട്ടെന്ന് തന്നെ എനിക്ക് ലഭിച്ച ഒരു ഇതാണ്, അതായത് നിങ്ങളുടെ പ്രതികൂലത്തിൻ്റെയും പ്രതിസന്ധിയുടെയും നടുവിലൂടെ നടന്നു വരുന്നൊരു യേശു. ഹല്ലേലൂയ, സ്തോത്രം. ആ ഒരു ഭാഗം ഒരു പിക്ചർ പോലെ എൻ്റെ മനസ്സിലേക്ക് കയറി വന്നു. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ പ്രതിസന്ധി ആയാലും പ്രതികൂലങ്ങൾ, നിലവിളി, ഇതിൻ്റെയൊക്കെ നടുവിലൂടെ ജയാളിയായി നടന്നു വരുന്നൊരു യേശു. ഹല്ലേലൂയ, സ്തോത്രം. ഈ ഒരു ഭാഗം നമ്മൾ വായിക്കുമ്പോഴും തിരകൾ അല്ലേ, ഇവിടെ പറയുന്നുണ്ട് കാറ്റ് പ്രതികൂലമാകയാൽ അല്ലേ എന്നൊരു വചനം നമ്മളിതിൽ വായിക്കുന്നുണ്ട് അല്ലേ. തിരകളാൽ വലഞ്ഞിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഈ ഒരു ഭാഗം ചിന്തിക്കുമ്പോൾ ഇവിടെ ദൈവം തൻ്റെ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ ശിഷ്യന്മാർ കയറി അവരെ അക്കരയ്ക്ക് പോവാൻ നിർബന്ധിച്ചത് യഹോവയാണ്. യേശു അവരെ നിർബന്ധിച്ചു, നിങ്ങൾ അക്കരയ്ക്ക് പോവുക അല്ലേ. അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട്, അതായത് അവർ പോകുന്ന വഴിയിൽ പ്രതികൂലങ്ങൾ ഉണ്ടായേക്കാം, പ്രതിസന്ധികൾ ഉണ്ടായേക്കാം എന്ന് യേശുവിനറിയാം. അവരെ ശുശ്രൂഷയ്ക്കായി പറഞ്ഞു വിട്ടതാകാം. അവരോട് നേരത്തെ പൊക്കോളാൻ പറഞ്ഞിട്ട് അവൻ തനിയെ കയറിപ്പോയി മലമേലിരുന്ന് എന്ത് ചെയ്തു? മലമുകളിലിരുന്ന് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. ഈ പ്രാർത്ഥിച്ചതിന് ശേഷം എന്ത് ചെയ്തു? വൈകുന്നേരമായപ്പോൾ അവൻ എന്ത് ചെയ്തു? ഇപ്പം ആ ഒരു ഭാഗങ്ങൾ ഇവിടെ അവിടെ പറയാണ്, എന്ത് ചെയ്യും? പ്രാർത്ഥിപ്പാൻ തനിയെ മലയെ കയറി. വൈകുന്നേരം ആയപ്പോൾ ഏകനായി അവിടെ ഇരുന്നു. പടക് എന്ത് ചെയ്തു? ഒത്തിരി ദൂരത്തായിട്ട് അങ്ങ് പോയി അല്ലേ? സ്തോത്രം. അപ്പോഴത്തേനാണ് കാറ്റ് പ്രതികൂലമായി തിരകളാലും എന്ത് ചെയ്യത്ത് ഭയങ്കര കാറ്റിനാൽ അവരെന്ത് ചെയ്യാണ്? ആ ശിഷ്യന്മാർ ഭാരപ്പെട്ട സമയത്ത്, ഹല്ലേലൂയ, സ്തോത്രം, അല്ലേ? അവര് അപ്പോൾ ഓർത്ത് കാണും മനസ്സിൽ, യേശു ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു അല്ലേ? അവരങ്ങനെ ആയിരുന്ന സമയത്ത് അവർ കാണുവാണ് യേശു എന്ത് ചെയ്യാണ്? കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ടാണ് ശിഷ്യന്മാർ ഭ്രമിച്ചു പോയി. ഹല്ലേലൂയ, സ്തോത്രം. ഇത്രയും നാൾ അവരോട് കൂടെ നടന്ന യേശു തന്നെയാണ് അവനെ ഭൂതമെന്നവർ വിളിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ എന്താണ്, ശിഷ്യന്മാർ എത്ര അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ടും അവനെ വിശ്വസിക്കാൻ അവർക്ക് എന്ത് ചെയ്തില്ല? അവരുടെ കണ്ണുകൾക്ക് കഴിഞ്ഞില്ല. ആമേൻ, സ്തോത്രം. അവനിതാ കടലിന്മേൽ അവർ നോക്കുമ്പോൾ തിരകൾ എന്താണ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമേൻ, കാറ്റ് പ്രതികൂലമായിരിക്കുകയാണ്. പക്ഷേ അവരുടെ നടുവിലേക്ക് യേശു എന്ത് ചെയ്യാണ്? ആ കടലിന്മേൽ കയറി വരികയാണ്. എന്നിട്ട് പറയാണ്, നിങ്ങൾ പേടിക്കേണ്ട, ഇത് ഞാനാകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ ഒരു സമയത്ത് ഹല്ലേലൂയ, നമ്മൾ ഭാരപ്പെടുന്ന പ്രതിസന്ധികളാലും പ്രയാസങ്ങളാലും ദുഃഖങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ ഹല്ലേലൂയ, സ്തോത്രം, നമ്മുടെ ആ വിഷയത്തിൻ്റെ നടുവിലൂടെ നടന്നു വരുവാൻ നമുക്കൊരു യേശുവുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ പ്രതിസന്ധിയുടെ എന്ത് ചെയ്യുന്ന മുകളിലൂടെ, ഹല്ലേലൂയ, ആ പ്രതിസന്ധി നിന്നെ മുക്കിക്കളയുകയില്ല. കർത്താവിൻ്റെ വചനം പറഞ്ഞാൽ പെരുവെള്ളം നിന്റെ മീതെ കവിഞ്ഞു വരുമായിരിക്കാം, പക്ഷെ അവ നിന്റെ മീതെ കയറുവാൻ അല്ലെങ്കിൽ അവ നിന്റെ പ്രാണനെ തൊടുവാൻ യഹോവ എന്ത് ചെയ്യത്തില്ല? സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ യേശു എന്താണ് ആ കടലിൻ്റെ നടുവിലൂടെ കടന്ന് അവരുടെ അരികിലേക്ക് വരികയാണ്. അവരുടെ കണ്ണുകൾക്കത് വിശ്വസിപ്പാൻ കഴിഞ്ഞില്ല. എങ്കിൽ അവരോട് ദൈവം പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യണ്ട? പേടിക്കണ്ട, ഭ്രമിക്കണ്ട, ഞാൻ ദൈവമാവുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അവനാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചത്. ആ സൃഷ്ടി, അതാ ദൈവം സൃഷ്ടിച്ചതാണ് ഈ കടലും കരയും എല്ലാം അല്ലേ? അപ്പൊ അതിൻ്റെ മുകളിലൂടെ നടപ്പാൻ, അല്ലെ, നിന്റെ പ്രതിസന്ധിയുടെ മുകളിലൂടെ കർത്താവ് നടന്നതുപോലെ നടപ്പാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനെ ഓവർടേക്ക് ചെയ്യുക, അല്ലാതെ അവ നിന്നെ എന്ത് ചെയ്യത്തില്ല, വിഴുങ്ങിക്കളയാൻ യഹോവ സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. ആ ദൈവം തന്നെ ഇന്നും ജീവിക്കുന്നു. ആ ദൈവം നമ്മളോട് പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യണ്ട? ഭയപ്പെടേണ്ട. ഹല്ലേലൂയ, സ്തോത്രം. അതുപോലെ തന്നെ ദൈവവചനം പറയുമ്പോൾ മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 20 പറയുന്നുണ്ട്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഹല്ലേലൂയ ഞാൻ അവരുടെ നടുവിലുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഈ രണ്ടോ മൂന്നോ പേർ നമ്മൾ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലേ? അപ്പൊ ആത്മാർത്ഥതയോടെ ദൈവത്തെ നിലവിളിക്കുന്നൊരു പൈതലാ നീയെങ്കിൽ നിന്റെ നടുവിൽ, നിന്റെ വിഷയത്തിൻ്റെ നടുവിൽ യഹോവ എന്താണ്?
വരുവാൻ ശക്തനാണ്. ദൈവം നമുക്ക് പ്രോമീസ് ചെയ്ത വാക്കാണ്, ഞാൻ നിങ്ങളുടെ നടുവിലുണ്ട്. ഹാലലുയ. നിനക്കൊരു പ്രശ്നം വരുമ്പോൾ അല്ല മാഞ്ഞു പോകുന്നത്, അല്ല മറഞ്ഞു നിന്ന് നിന്നെ സഹായിപ്പാൻ കഴിയാത്ത ഒന്നല്ല നസ്രായനായ യേശു. ഹാലലുയ, സ്തോത്രം. നിനക്കൊരു പ്രതിസന്ധി വരുമ്പോഴോ പ്രയാസം വരുമ്പോഴോ നിന്റെ കൂടെ നടപ്പാൻ, നിന്റെ ആ പ്രതിസന്ധിയുടെ നടുവിൽ നടപ്പാൻ നിനക്ക് ശക്തി തരുന്ന ഒരു വലിയ ദൈവമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന നസ്രായനായ യേശു. ഹാലലുയ, സ്തോത്രം, ഹാലലുയ. പലരും നമ്മളെ എന്ത് ചെയ്യും? മറന്നു. ഒരു പ്രതിസന്ധിയോ പ്രയാസങ്ങളോ വരുമ്പോൾ പലരും നമ്മളെ എന്ത് ചെയ്യുന്നു? ഉപേക്ഷിക്കുന്ന ഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. പക്ഷേ യേശു പറയാണ്, നിന്റെ പ്രശ്നത്തിന്റെ നടുവിലൂടെ നിനക്ക് കർത്താവ് ആ കടലിന്മേൽ നടന്നത് വന്നതുപോലെ പത്രോസിനോട് പറയാണ്, നീ കടന്നു വരിക എന്ന് പറഞ്ഞപ്പോഴും അവൻ എന്ത് ചെയ്തു? അവൻ ആ പ്രതികൂലത്തെ നോക്കിയപ്പോൾ അവന്റെ കോൺസെൻട്രേഷൻ, അവൻ നോക്കേണ്ടവനായ യേശുവിനെ നോക്കാതെ ആ കടലിന്മേൽ നോക്കിയപ്പോൾ അവന്റെ എന്ത് ചെയ്തു? അവന്റെ ആ കോൺസെൻട്രേഷൻ തെറ്റിപ്പോവാനും അവൻ എന്ത് ചെയ്തു? പേടിച്ചു പോകാനായിട്ട് ഇടയായി തീർന്നു. ഹാലലുയ, സ്തോത്രം. അപ്പൊ ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്ന, ദൈവം ആ നടന്നു വന്നതുപോലെ നമ്മുടെ പ്രതിസന്ധിയിൽ നമുക്ക് എന്ത് ചെയ്യുന്നു? കണ്ണുനീരും കരച്ചു അതിന്റെ നടുവിലൂടെ നടപ്പാനാണ് യേശു നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പൊ അവിടെ കർത്താവ് പറയുകയാണ്, വരിക എന്നവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്നിറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മീതെ നടന്നു. എന്നാൽ അവൻ കാറ്റുകൊണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങിയ കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിക്കുവാനായിട്ടിടയായി തീർന്നു. ഹാലലുയ, സ്തോത്രം. പത്രോസിനെ ദൈവം വിളിച്ചതുപോലെ നമ്മളെ ഓരോരുത്തരെ നീ ധൈര്യപ്പെട്ട് മുന്നോട്ടേക്ക് വരിക. ഹാലലുയ, ഞാൻ ഇക്കരെ നിപ്പുണ്ട്. ആമേൻ, സ്തോത്രം. നിനക്ക് ആശ്വാസം പകരുക. നിനക്ക് ആ പ്രതിസന്ധിയിൽ നിന്ന് യഹോവ അതിലെ ഓവർടേക്ക്, അല്ലെങ്കിൽ നീ ഇപ്പോൾ ഭാരപ്പെടുന്ന ആ വിഷയത്തിന്റെ നടുവിൽ അതിനെ എങ്ങനെയാണോ മുന്നോട്ടേക്ക് അതിനെ ഡീൽ ചെയ്യാണ്ടുള്ള കൃപയും പ്രാപ്തിയും കൃപാവരങ്ങളും ദൈവം നമുക്ക് തരും. ഹാലലുയ, സ്തോത്രം. അതുപോലെ തന്നെ നമുക്ക് യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായത്തിലൊരു വാക്യമുണ്ട്, അതും കൂടെ വായിക്കാം. യോഹന്നാൻ 20:26 8 ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെ അകത്തു കൂടിയിരിക്കുമ്പോൾ തോമാസും ഉണ്ടായിരുന്നു. വാതിലടച്ചിരിക്കെ യേശു വന്നു നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. അത് യേശുവിന്റെ പുനരുത്ഥാനത്തിനൊക്കെ ശേഷമുള്ളൊരു ഭാഗമാണത്. അതായത് അവൻ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം എന്ത് ചെയ്തു? അവർ രണ്ടോ അവർ കൂടിയിരുന്നപ്പോൾ, അകത്ത് കൂടിയിരുന്നപ്പോൾ, ഹാലലുയ, സോ തന്റെ ഭക്തന്മാർ ഇരിക്കുന്നിടത്ത് അവരായിരിക്കുന്ന പ്രതിസന്ധിയിൽ അവരുടെ നടുവിൽ നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുക ആമേൻ ദൈവത്തിനെ കഴിയും, നസ്രാന യേശുവിനെ കഴിയത്തുള്ളൂ. അപ്പം നമ്മൾ ചിന്തിച്ചു പോലെ എന്റെ ഈ കഷ്ടതയിൽ ഞാൻ യേശുവിനെ കാണുന്നില്ലല്ലോ, ഹാലലുയ, എന്റെ കഷ്ടതയിൽ നീ എന്നെ മറന്നു കളഞ്ഞു എന്ന് നമ്മൾ പലപ്പോഴും ദൈവത്തോട് ചോദിക്കാറുണ്ടല്ലേ. പക്ഷെ ദൈവം ഇവിടെ പറയണം, അതിന്റെ നടുവിൽ നിൽക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ നീ യേശുവിനെ കാണുക. ഹാലലുയ. പ്രയാസങ്ങളെയും പ്രതികൂലങ്ങളെയും നോക്കാതെ ദൈവത്തിങ്കിലേക്ക് നിന്റെ കണ്ണുകളെ ഉയർത്തുക. ദൈവം അല്ലേ, യേശുവിന്റെ വചനം പറയും, ദൈവത്തിന്റെ വചനം എന്റെ കണ്ണ് ഞാൻ എന്റെ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. ഹല്ലേലൂയ. പർവ്വതങ്ങളിലേക്ക് നിന്റെ കണ്ണുകളെ ഉയർത്തുമ്പോൾ സഹായം നിനക്ക് എവിടുന്നാണ് വരുന്നത്? ഈ ലോകത്ത് നിന്നല്ലായിരിക്കും, ഒരു പക്ഷെ ഉയരത്തിൽ നിന്ന് ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ഇറങ്ങി വരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിനക്കൊരു പ്രശ്നം വരുമ്പോഴോ നിനക്കൊരു പ്രതികൂലം വരുമ്പോഴോ ആ പടകിന്മേലോ കടലിന്മേലോ എവിടെ ആയാലും നിന്നെ ഒറ്റയ്ക്കിട്ടേച്ചു പോകുന്നൊരു ദൈവത്തെ അല്ല നമ്മൾ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അവന്റെ അതിന്റെ നടുവിലൂടെ നമുക്ക് വേണ്ടി നടന്നു വരും. അല്ല, അതൊരു പ്രശ്നമല്ല എന്ന് ദൈവം നമ്മളോട് പറഞ്ഞു തരികയാണ്. ആമേ സ്തോത്ര. കടലിന്മീതെ അവൻ നടന്നു വന്ന് തന്റെ ശിഷ്യന്മാരോട് പറയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് അരുളി ചെയ്ത ദൈവ. ഹല്ലേലൂയ. നീ ആയിരിക്കുന്ന, നീ ഇപ്പോൾ പ്രയാസപ്പെടുന്ന വിഷയത്തിന്റെ നടുവിലൂടെ അതി നടന്നു വരാൻ ഒരാൾക്കേ കഴിയും, നസ്രായനായ യേശുവിന് മാത്രമാണ്. നിന്നെ അത് മുക്കിക്കളയാതെ വണ്ണം, ആ തിരയിൽ നീ പെട്ടുപോകാതെ വണ്ണം നിന്നെ സൂക്ഷിപ്പാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ജനങ്ങളെ, ആ ദൈവത്തിൽ ആശ്രയിക്കുക, ആ ദൈവത്തിൽ വിശ്വസിക്കുക നിങ്ങൾ. അവൻ എനിക്ക് വേണ്ടി ഇവിടെ ഇറങ്ങി വരും. ഹാലലൂയ സ്തോത്ര. അവൻ എനിക്ക് വേണ്ടി ആ സിംഹക്കൂട്ടി ദാനിയേലിന് വേണ്ടി ഇറങ്ങി വന്നൊരു ദൈവം നമുക്ക് വേണ്ടി എന്ത് ചെയ്യുക? ആ നടുവിൽ, നമ്മുടെ പ്രതികൂലത്തിന്റെ നടുവിൽ നമുക്ക് വേണ്ടി ദൈവം ഉത്തരമരുളും. ഹാലലൂയ സ്തോത്ര. ദൈവം തനിയെ ഇപ്പോൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചു. ഇതൊക്കെ ദൈവം നമുക്ക് തരുന്ന മാതൃകകളാണ്. വരാൻ പോകുന്ന പ്രതിസന്ധിക്ക് മുമ്പാകെ അവൻ നീ മുട്ടുകുത്തി പ്രാർത്ഥിച്ചതുമെങ്കിൽ ഇങ്ങനെ തന്നെ നമ്മളും ആ ഒരു പ്രതിസന്ധി നമ്മളെ മുക്കാതെ വണ്ണം നമ്മൾ അവനെ ഓവർടേക്ക് ചെയ്യാനുള്ള കൃപ ദൈവത്തോട് നമുക്ക് ചോദിക്കാം. ഈ കേട്ടപ്പെട്ട വചനപ്രകാരം ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും പുത്തനൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. God bless you all.